ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി വേറൊന്നല്ല, എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോകുന്നത് വെച്ചേട്ടാ. അപ്പം ഒരാൾ ഒരുങ്ങി അവിടെ നിൽക്കുന്നുണ്ട്, നമ്മളെ കാത്തൂസ്. പിന്നെ വൈഫും ഉണ്ട്. വൈഫ് അവിടെ ഒരുങ്ങിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. അതൊക്കെ തന്നെ ഇന്നത്തെ പരിപാടി. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോണേ ഉള്ളൂ. പിന്നെ നേരെ ഇനി അമ്പലത്തിൽ പോകണം. ഈ ഗൈസ്, അപ്പം അനൂസ് ആണ് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് പോയിട്ട് വരാം. ഹേ ഗൈസ്, അപ്പം നമ്മൾ അമ്പലത്തിൽ എത്തി കേട്ടോ. അവിടെ ഇതാണ് നമ്മളെ തൃക്കണാരം മഹാവിഷ്ണു ക്ഷേത്രം കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും അടുത്തുള്ള അമ്പലം ഇതായതുകൊണ്ട് പിന്നെ ഇവിടെ ആയിരിക്കും നമ്മൾ ആദ്യം വരുന്നത്, പിന്നെ ആയിരിക്കും എവിടെയെങ്കിലുമൊക്കെ പോണത്. ഓക്കെ, അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ എല്ലാ അമ്പലങ്ങളിലും ഒന്ന് പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. കാര്യം ഒന്നാമത് നമ്മൾ ജനിച്ചൊരു ഡേയിലൊരു വിശേഷമല്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഷിജു കുട്ട അവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ നമ്മളെ കൂടെ പഠിച്ചൊരു കൂട്ടുകാരനാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്നത്തെ പരിപാടി കേസ്. ഇപ്പൊ കാത്തു ഇവിടെ റെഡിയായി ചെരുപ്പൊക്കെ ഊരി സെറ്റ് ചെയ്താ പോകുന്നു. ഓക്കെ, ഇനി അനൂസ് ഊരാൻ പോകുന്നു. അനൂസ് ഊരി, ഇനി ഞാൻ ഊരട്ടെ കേസ്. കാര്യം ഇത് ഷൂ ആണ്, അവളെ ഗിഫ്റ്റാണ് കേട്ടോ. ഈ ഷൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് അനൂസ് എനിക്ക് വേണ്ടി, ഞാൻ അറിഞ്ഞില്ല, രാത്രി തന്നെ തന്നായിരുന്നു. ഹേ ഗൈസ്, അപ്പൊ നമ്മൾ അമ്പലത്തിലോട്ട് കയറട്ടെ ഗൈസ്. എങ്ങനെയുണ്ട് അമ്പലം, ഇഷ്ടപ്പെട്ടാ?
എപ്പോഴും.
അങ്ങനെയൊന്നുമില്ല, തോന്നുമ്പോഴൊക്കെ. ഓക്കെ ഗൈസ്, അപ്പൊ പിന്നെ കാണാം. ഹേ ഗൈസ്, അപ്പൊ നമ്മള് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മേക്കോവർ ചെയ്യാൻ വേണ്ടി ഇവിടെ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ,
ചന്ദനം വേണ്ടേ?
ചന്ദനം ചന്ദനം എനിക്ക് ആ ഓക്കെ കൊള്ളാമോ ഗൈസ്? ഓക്കെ സെറ്റ്, കൊള്ളാം കൊള്ളാം.
കൊള്ളത്തില്ലേ?
ഞാൻ ഇട്ടുതരാം.
എനിക്കിട്ട്
കറക്റ്റ് ചന്ദനമാണ് കേട്ടോ. ഓക്കെ,
നീളത്തിൽ അങ്ങ് പൂശി.
നൈസായിട്ട് ഗൈസ്. ഹേ ഗൈസ്, അപ്പം എങ്ങനെയുണ്ട് ഇന്നത്തെ ലുക്ക്? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അതൊക്കെ തന്നെ ഇന്നത്തെ പരിപാടി. പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അനൂസിന്റെ ലുക്ക് എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടപ്പെട്ട?
ഇത് പിന്നെ പഴയ ഡ്രസ്സാണ് കാണിച്ചത്.
ഓക്കെ, എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്? നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം. ഇത് മുന്നേ എടുത്ത ഡ്രസ്സുകളാണ്, പക്ഷേ നമ്മളിത് ഇടാറില്ല.
നമ്മള് വെഡിങ് ആനിവേഴ്സറി എടുത്ത ഡ്രസ്സ്.
അന്ന് കുറേ ഡ്രസ്സുകൾ നമ്മൾ എടുത്തായിരുന്നു കേട്ടോ. പക്ഷെ അന്നൊന്നും യൂസ് ചെയ്യാൻ വലുതായിട്ട് പറ്റിയില്ല, ചെറിയ രീതിയിലേ പറ്റുള്ളൂ. ഓക്കെ ഹേ ഗൈസ്, അപ്പം നമ്മൾ അമ്പലത്തിന്റെ ബേക്ക് വശത്തോട്ട് പോകുന്നത്. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാഗരാജാവൊക്കെ ഇരിക്കുന്നത്. നാഗരാജാവൊക്കെ ഇരിക്കുന്നത് കേട്ടോ. കാത്തൂസ് ഇവിടെ നിന്ന് ഹായ് ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ അന്നത്തെ പരിപാടികൾ. ഇനി എത്രയും കൂടെ പോകണം. അവിടെ അമ്മയാണ് ഇരിക്കുന്നത്, കടക്കിലമ്മയാണ് ഇരിക്കുന്നത് കേട്ടോ.
തിരുവാതിര.
കടയ്ക്ക് തിരുവാതിരയൊക്കെ വരും നമ്മുടെ നാട്ടിൽ. ഓക്കെ, അതൊക്കെ തന്നെ പരിപാടികൾ. ഇതാണ് നാഗരാജാവിൻ്റെ സ്പോട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കറങ്ങി ഇങ്ങനെ വേണം പോകാനുള്ളത്. അതായത് ഇവിടെ സ്റ്റെയർ അങ്ങാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ നിങ്ങളെയൊക്കെ ബർത്ത്ഡേ ഒക്കെ എന്താണെന്നൊന്ന് പറഞ്ഞാൽ നമ്മൾ
ബർത്ത്ഡേ ആയിട്ട് പാർട്ടി ഒന്നും ഇല്ല പുഷ്പ.
അതേ പാർട്ടിയാണോ ഒന്ന്, പുഷ്പന് പാർട്ടിയാണോ ഒന്ന്? പാർട്ടിയാണ് മോളെ. നോക്കട്ടെ, ഒരാള് കേറുന്നുണ്ടോ? ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങനെ നടന്നങ്ങാട്ട് തൊഴുതിട്ട് വരാം ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നു ഗൈസ്. നോക്കി ഇറങ്ങി പോകും, ഇല്ലെങ്കിൽ പല്ലിന്റെ എണ്ണം പല്ലിന്റെ എണ്ണം കുറയും.
പാവാട പൊക്കിപ്പിടിച്ച്
ഇറങ്ങാ.
ഇറങ്ങുന്നില്ലേ?
അപ്പൊ ഇതൊക്കെ തന്നെ ഇന്നത്തെ പരിപാടി കേട്ടോ ഗൈസ്. വല്ല പരിപാടിയും വേണ്ടേ, ഇന്ന് ലീവാക്കി. ആ ബർത്ത്ഡേ ആയതുകൊണ്ട്.
രാത്രി കേക്ക് മുറി, ഫങ്ഷൻ, അടിച്ചുപൊളി എന്നൊക്കെയാണ് എന്റെ സങ്കല്പങ്ങള്.
ആ ആ ആ സങ്കല്പങ്ങൾ പക്ഷെ ഒന്നും നടക്കൂല കേട്ടാ.
ആഗ്രഹിച്ചൂടുന്നില്ലല്ലോ.
ആഗ്രഹിക്കാലോ, ആഗ്രഹിക്കുന്ന തെറ്റൊന്നുമില്ല കേസ്. ആഗ്രഹിക്കുന്നതിനൊരു തെറ്റുമില്ല. പക്ഷെ ആഗ്രഹിക്കാൻ പൈസ തന്നെ വേണം അല്ലേ? പക്ഷെ പൈസ ഇല്ല. എന്താ പറയാനാ, നമ്മളൊക്കെ മിഡിൽ ക്ലാസ് എന്നൊക്കെ പറയില്ലേ, അതാണ് നമ്മളൊക്കെ അവസ്ഥ. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ ഗൈസ്. ഹേ ഗൈസ്, എന്നെ കളിയാക്കുന്നു ഗൈസ്. നിങ്ങൾ അറിഞ്ഞ എനിക്ക് ഈ ഏജ് എത്രയെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഇപ്പോഴത്തെ ഏജ് എന്നെ കണ്ടാൽ നിങ്ങൾക്ക് എത്ര വയസ്സ് തോന്നിക്കുമെന്ന് പറയണം അല്ലേ?
കമന്റ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, വീഡിയോ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ജസ്റ്റ് ഒരു അറുപത്.
നിക്ക് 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 വീഡിയോ ലൈക്ക് ചെയ്യണം.
അങ്ങനെ പറയില്ലേ. അപ്പൊ നമുക്ക് പോവാം ഗൈസ്. ആ പറഞ്ഞോ. ആ വീഡിയോക്ക് ലൈക്കും കമന്റ് ഒക്കെ ചെയ്യണം കേട്ടോ. കാത്തൂസാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ കാത്തു സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയാം.
സബ്സ്ക്രൈബ് ചെയ്യണോന്ന് കൂടെ പറഞ്ഞു.
സപ്പീസ്.
ആ അയ്യോ വേണ്ട, അത് പറയല്ലേ.
ആ,
ഓക്കെ, അപ്പൊ നമ്മള് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പൊ ഇതൊക്കെ തന്നെ ഇന്നത്തെ പരിപാടി. അപ്പൊ അടുത്ത അമ്പലത്തിലോട്ട് പോകും.
എന്തൊക്കെ ദേവീക്ഷേത്രത്തിലാണ്
ഹേ ഗായ്സ്, അപ്പൊ ഇന്ന് കടയ്ക്ക് ദേവി ക്ഷേത്രത്തിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇതാണ് ദേവി ക്ഷേത്രം.
നമ്മളെ കടക്ക തിരുവാതിര നടക്കുന്നത്.
ആ കടയ്ക്ക് തിരുവാതിരയൊക്കെ നടക്കുന്ന അമ്പലം ഇതാണ് കേട്ടോ. ഈ അമ്പലം മാത്രമല്ല, ഇനി ശിവക്ഷേത്രമുണ്ട്. പിന്നെ അതിന്റെ അപ്പുറത്ത്
ഏറ്റെടുത്ത് ചോദിക്കുന്നുണ്ട്.
ഞാൻ മറന്നു ഇന്ന്. അപ്പൊ നമ്മള് തൊഴുതിട്ട് വരാം ഗൈസ്.
ഹേ ഗൈസ്, ദാണ്ട് അന്വേഷിച്ചതായിരിക്കും.
അമ്പലത്തിൽ വന്നാൽ കുറച്ചു നേരം ഇരുന്നിട്ടേ പോവാറുള്ളൂ.
ആ കുറച്ചു നേരം ഇരിക്കാം. നമ്മൾ അവിടെ പോയിരുന്നാലോ നല്ല തണുപ്പായിരിക്കും അവിടെ.
എവിടെയാണ്?
അതുകൊണ്ട് ഇതുകൊണ്ട് അവിടെ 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 പോയിരുന്നാട്ടാ
ഇവിടെ ഇനി ഇനി അങ്ങോട്ട് നടന്നു പോണ്ടേ?
വെയിലടാ. ബാ ഇങ്ങോട്ട് വാ, അവിടെ പോയിരിക്കും. ബാ അവിടെ പോയിരിക്കാം ഗൈസ്, അവിടെ നല്ല തണുപ്പാണ്. കാര്യം അതിലിരിക്കാൻ ഒരു വേറൊരു ഫീലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇരിക്കട്ടെ ഗൈസ്. ഹേ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നു ഗൈസ്. അപ്പോൾ നമ്മളിവിടെ തൊഴുത് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യണം. കാത്തുവിനെ കുറിച്ചുള്ള അഭിപ്രായം എപ്പോഴും നിങ്ങൾ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. കാത്തുവിൻ്റെ കുരുത്തക്കേടായാലും എന്തായാലും. ഓക്കെ, അപ്പം നമ്മൾ അമ്പലത്തിൽ നമ്മൾ വിട വാങ്ങുന്നു ഗൈസ്. ഓക്കെ, അനൂസിന് വിശപ്പടിച്ചു തുടങ്ങി കേട്ടോ. അനൂസിൻ്റെ ആ ഫ്ലോ അങ്ങ് പോയി, അനൂസിന് വിശപ്പായി.
എന്ത്
ഓക്കെ, മണി പത്ത് കഴിഞ്ഞ് കേട്ടോ, അത് വേറെ സത്യം.
വിശക്കണെങ്കിൽ
ഓക്കെ, അപ്പം പിന്നെ കാണാം ഗൈസ്. ഹേ ഗൈസ്, അപ്പം നമ്മൾ വീടെത്തിയിരിക്കുന്നു ഗൈസ്. നമ്മളാ പിന്നെയും നമ്മൾ നമ്മൾ പിന്നെയും വഴിയിലോട്ട് പോവുകയാണ്. നമ്മളെ വഴി ഇതാണ് കേട്ടോ. അന്ന് രാത്രി വന്നപ്പോൾ ഞാൻ ഒരു വീഡിയോ ഇട്ടില്ലേ, അത് ഈ വഴിയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെ ഇന്നത്തെ പരിപാടികൾ. അപ്പം പരിപാടിയെല്ലാം വൈൻഡപ്പാണ് ഗൈസ്. അനൂസിന് വിശക്കുന്നു, അതാണ് അനൂസിൻ്റെ മുഖം ഡള്ളായിട്ടിരിക്കുന്നത്. അമ്പലത്തിൽ പോകുമ്പോൾ നമ്മളൊന്നും കഴിച്ചിട്ടൊന്നും പോകില്ല കേട്ടോ, കഴിച്ചിട്ടൊന്നും പോകില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ പരിപാടി. ഓക്കെ, അപ്പൊ കഴിക്കാത്തോണ്ട് നല്ല വിശപ്പായി, അനൂസിന്റെ മുഖം ഡള്ളായിപ്പോയി ഗൈസ്. ഓക്കെ, അപ്പൊ ഇതൊക്കെ തന്നെ ഇന്നത്തെ പരിപാടി. അപ്പം നമ്മൾ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനിയൊരു വീഡിയോ അടുത്തതിൽ വരുന്നതായിരിക്കും, അടുത്തൊരു കണ്ടന്റുമായിട്ട് വരാം ഗൈസ്. ഓക്കെ, നമുക്ക് ഇതിനെക്കുറിച്ച് വലുതായിട്ടൊന്നും പറയാനൊന്നും അറിഞ്ഞൂടാ കേട്ടോ, അതുകൊണ്ടാണ് എല്ലാം ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഓക്കെ, അനൂസിന് വട്ടായി ഗൈസ്. ഓക്കെ, അപ്പം ബൈ ബൈ.